നിങ്ങളുടെ പോലീസാണ്, നിങ്ങളുടെ അന്വേഷണ സംവിധാനമാണ്, ഇന്റലിജൻസിന്റെ പോലീസിന്റെ ഒക്കെ തലപ്പത്തിരിക്കുന്നത് ആരാധ്യനായ മുഖ്യമന്ത്രിയാണ്.
എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
അന്നത്തെ സ്ഫോടനത്തിൽ ഇന്റലിജൻസ് വീഴ്ചയുണ്ടെങ്കിൽ ഇന്നത്തെ സ്ഫോടനത്തിലും ഇന്റലിജൻസ് വീഴ്ച ഉണ്ടാകണം സ്വാഭാവികമായി, അല്ലെ?
അല്ല, ഗോവിന്ദൻകുട്ടി പറയുന്നതാ ശരി.
ഇപ്പോഴത്തെ പാനൂരിലെ സ്ഫോടനത്തിൽ ഇന്റലിജൻസ് വീഴ്ച എന്ന് പറയാൻ കഴിയില്ലല്ലോ. പക്ഷെ ഇന്നാ പറയാൻ പറ്റില്ല. ഞാൻ ആ ധർമ്മസങ്കടം മനസ്സിലാക്കുന്നുണ്ട് അഫ്സൽ.
അണ്ണാവെ പറ്റി പറഞ്ഞ
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
പാർട്ടിയുടെ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്, RSSന്റെ ക്രിമിനലുകളാണ് കൊന്നത് എന്ന് പറയാത്തത് എന്താണ്?
പേടിച്ചിട്ടാ.
വേണ്ട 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 വേണ്ട, കള്ളത്തരൊന്നും പറയണ്ട.
ബോംബ് സ്ഫോടനത്തിൽ പാർട്ടിക്ക് പങ്കില്ല. അവിടെ ഇരകളാക്കപ്പെട്ടത് CPIM പ്രവർത്തകരാണ്.
എന്താ ഇത്? എന്ത് കഷ്ടം നോക്കൂ.
പരമ്പര തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ചാണ്
ഇരകളാക്കപ്പെട്ടവർ സുബീഷും ഷൈജുവും എന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഞാൻ പറഞ്ഞ ഞാൻ കേട്ടിട്ടില്ല. അഫ്സൽ കേട്ടോ?
എന്ന് പറഞ്ഞാൽ
ഈ പറയുന്ന നമ്മൾ വരികൾക്കിടയിലൂടെ വായിച്ചു കഴിഞ്ഞാൽ എന്താണ് പറഞ്ഞത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായി
വരികൾക്കിടയിൽ അവിടെ നിൽക്കട്ടെ അഫ്സലേ.
ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നാണ് സഖാവ് കോടിയേരി പാർട്ടി പറഞ്ഞത്.
വരികൾക്കിടയിലൂടെ ഞാനും ഒന്ന് വായിക്കട്ടെ അഫ്സലേ. സ്ഫോടനത്തിൽ പാർട്ടിക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞാൽ സ്ഫോടനം നടന്നതിലോ സ്ഫോടനം നടത്തിയവരിലോ പാർട്ടിക്ക് ബന്ധമുണ്ടാകരുത്.
ഈശ്വര, ഓരോന്നോരോന്നെ പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ഷൈജുവും സുബീഷും കൊല ചെയ്യപ്പെട്ട സംഭവത്തിലും ഇപ്പോൾ പാനൂരിലുണ്ടായ ബോംബ് സ്ഫോടനത്തിലും RSSന്റെ പങ്ക് വ്യക്തമാക്കുന്ന അന്വേഷണത്തിന് സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് തയ്യാറുണ്ടോ?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഇത് പുനരന്വേഷണം നടത്തി മുന്നോട്ട് വരുന്ന സന്ദർഭത്തിൽ ഇവർ തന്നെ വിലാപമായി മുന്നോട്ട് വരില്ലേ?
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
അതായത് ആ സ്ഫോടനത്തിലും നിങ്ങളുടെ സഖാക്കന്മാർ കൊല്ലപ്പെട്ടതിലും RSSന് നല്ല പങ്കുണ്ട് എന്ന് നല്ല ബോധ്യമുണ്ടായിട്ടും നിങ്ങൾ രാഷ്ട്രീയ പക വീട്ടുന്നു എന്ന ആരോപണത്തെ പേടിച്ച് നിങ്ങൾ ആ അന്വേഷണം നടത്തുന്നില്ല എന്നാണോ?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
നിങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ രാഷ്ട്രീയ ഇച്ഛാശക്തിയോട് അന്വേഷിക്കണ്ടേ? കോടതിയിൽ പോയിട്ടുണ്ട്, അത് കയ്യിൽ നിന്ന് പോയി എന്ന് തോന്നിയാൽ പരാതി വേറെ കൊടുക്കണ്ടേ?
എണീറ്റ് വരണ്ടേയിരുന്നു.
ആ 2016-ൽ നിങ്ങൾ അധികാരത്തിൽ വന്നല്ലോ. നിങ്ങൾ ഈ രക്തസാക്ഷിത്വത്തിന് നീതി കിട്ടാൻ എന്തു ചെയ്തു?
ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സാർ.
ആ എന്നാ ഇനി വേണ്ട, ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
ഒരു പുനരന്വേഷണം നടത്തി മുന്നോട്ട് വരുന്ന സമയത്ത് ഏതെല്ലാം വിധത്തിലുള്ള ചർച്ചകളായിരിക്കും നടത്താൻ വേണ്ടി പോകുന്നത്?
അതുകൊണ്ട് ഇപ്പൊ എന്താ?
മാധ്യമങ്ങളുടെ ചർച്ചയും പ്രതിപക്ഷത്തിന്റെ വിലാപവും CPM-ന് പേടിയുണ്ടോ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ചർച്ചയുടെയോ വിലാപത്തിന്റെയോ പേടിയുടെയോ കാര്യത്തെ സംബന്ധിച്ചല്ല.
അല്ല, ആണെന്നാണ് അങ്ങ് പറഞ്ഞത്. അത് രണ്ടും ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ അന്വേഷിക്കാതിരുന്നതെന്ന് പറഞ്ഞ ആളുടെ പേര് മുഹമ്മദ് അഫ്സൽ എന്നാണ്.
ഇയാൾക്ക് എന്താണ് വയ്യേ?
എവിടെ നിന്ന് കിട്ടിയോ സാധനത്തിന്?